അപ്പാ പപ്പാൻ്റെ അടുത്ത് പോലാന്ന് പറഞ്ഞേ പോയാ? ആ ആ ഇതുണ്ടേനു ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ.
എവിടെ കൊടുക്കാനാ?
ഇത് ബാഗ് എവിടെയാ ഉള്ള സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലം?
ബാഗ് സ്റ്റിച്ച് ചെയ്യുന്ന ബാഗ് തന്നെ തലശ്ശേരി പോകേണ്ടി വരും. അല്ലാതെ ഇനി ഇവിടെ കൊടുക്കുന്ന എനിക്ക് അവിടെ തന്നെ കൊടുത്തേക്കാം, ഓല അടിച്ചു തരൂലേ?
അല്ല, ബാഗിൻ്റെ കാര്യം പറഞ്ഞു. ഇത് ഞാൻ കൊടുക്കുന്നിടത്ത് കൊടുത്താൽ മതി.
അവർ തന്നെ അവർ ചെയ്തു തരും അത്.
ബാഗ് സ്റ്റിച്ച് ചെയ്യൂല, ഓരോ ഇത് വേറെ തന്നെയാ.
ഇതങ്ങ് തലശ്ശേരി പോകണമെന്നില്ലെങ്കിൽ.
എന്നാ നോമ്പുറക്കുന്നാണ്ടേ?
നോമ്പ് തുറക്കാൻ ഇന്ന് സാധനം ഉണ്ടാവില്ല, ഉണ്ടായിക്കോ. പിന്നെ ഇനി പോള എൻ്റെ കാര്യം പതിക്കല്ലേ ഇന്നലെ ആ പോള എന്താ ഉണ്ടാക്കാത്തെ?
പോള ഞാനുണ്ടാക്കാം.
അല്ല, ഇനി എല്ലാം ഉമ്മാൻ്റെ റെസിപ്പി ഇല്ലേ?
ആ ആ ഉമ്മാനോട് ചോദിച്ചു നോക്കട്ടെ, ഉമ്മാക്ക് സമയമുണ്ടോ?
ഉമ്മ ഉണ്ടാക്കുന്നില്ലേ നമ്മളുമ്മ? അപ്പോൾ ഉമ്മ ഉമ്മാക്ക് ഇനിയിപ്പം ആവില്ലല്ലോ, ഇനിയിപ്പോൾ ഇനി തന്നെ ഒന്നും ചെയ്യണ്ട. ഇനി ഉമ്മാക്ക് ആ പ്രായത്തിൽ ഉമ്മാക്ക് ചെയ്യാൻ പറ്റും. എനിക്ക് ആ റെസിപ്പി അറിയില്ല, ബാക്കിയെല്ലാം ഉണ്ടാക്കുമല്ലോ ഇനി.
ഇല്ല, ഉമ്മാനോട് ചോദിച്ച് മനസ്സിലാക്കണം എന്തെന്നാന്നുള്ള. ഉമ്മ രണ്ട് പ്രാവശ്യം ചുട്ടാൻ നിൽക്കില്ല, ചോദിച്ചു നോക്കണം അമ്മ ചുടുവോന്ന്.
ഉമ്മാൻ്റെ അടിപൊളി പോളയാ, നല്ല രസമുണ്ട്.
ചുടുവോന്ന് ചോദിച്ചു നോക്കട്ടെ.
ഉമ്മാനെ കൊണ്ട് ചേട്ടയ്ക്ക് ഉണ്ടാവും. ഇനി ഉണ്ടാക്ക്, ഇനി അങ്ങനെ ഉമ്മാനെ കൂടി റെസിപ്പി ചോദിക്ക്, എന്നിട്ട് ഇനി ഞാൻ ഉണ്ടാക്ക്. പാവം ഓറെ ഇടങ്ങാറാ, കൂടെ നിന്ന് ഉണ്ടാക്കിയിട്ട് പാവം ഇടങ്ങാറായി പോകും, അത് നോമ്പ് മുറിഞ്ഞു പോകും. ഇനി ചോദിക്കുക, എന്നാൽ നമുക്ക് ഇവിടുന്ന് ഉണ്ടാക്കാൻ ഞാനും ഹെൽപ്പ് ചെയ്ത് തരാം.
പോള ഉണ്ടാക്കാനാ?
പോളുണ്ടാക്കി എനിക്ക് കയ്യില്ല, കൂട്ടെല്ലാം ഉണ്ടാക്കാൻ എനിക്ക് നല്ലോണം അറിയാം. കൂട്ട് അതെന്താ കൂട്ടിന് എന്തെന്നാ നല്ല രസമുണ്ട് കൂട്ട്.
എന്നാ കൂട്ടെങ്ങനെ ഉണ്ടാക്കാ?
കൂട്ട് ഞാൻ ഉണ്ടാക്കാം. അന്ന് ഞാൻ റെസിപ്പി ഒന്ന് പുറമേ ഒന്ന് ആരോട് പറഞ്ഞു കൊടുക്കാം. എൻ്റെ റെസിപ്പി ഞാൻ പറയില്ല, നിൻ്റെ റെസിപ്പി പറഞ്ഞു.
അറിയില്ല, അത് പറ എങ്ങനെയാ കൂട്ടുണ്ടാക്കാന്ന്. എന്നാ പോള ഉമ്മാനോട് ചോദിച്ചു നോക്കണം കേട്ടോ റെസിപ്പി. എനിക്ക് കറക്റ്റ് അറിയില്ല. ഉമ്മാൻ്റെ വേറെ തന്നെ അരി പുറത്തുനിന്നല്ലോ, ഞാൻ വേറെ തന്നെ. ഉമ്മ ഉണ്ടാക്കുന്ന അങ്ങനത്തെ വേണ്ട.
ഉമ്മ ഉണ്ടാക്കുന്നു, ഉമ്മാൻ്റെ നല്ല മോളെയാ. നമ്മളെ ഉമ്മയാ പോലെ തന്നെ ഉണ്ടാക്കലുണ്ട് ഉമ്മ.
ഉം.
ഈ പഴയ ആൾക്കാരില്ലേ, അവരെ പോളെന്ന് പ്രത്യേക ടേസ്റ്റാണ്.
ഉം. ഉം.
നല്ലോണം പൊങ്ങുകയും ചെയ്യും, നല്ല പടച്ച് കടയും, നല്ല രസമുണ്ട്. അപ്പം നോക്കാം ഇൻഷാ അല്ലാ.
ഉം. ഉം.
ഇനി അത് നോക്ക്, ട്രൈ ചെയ്ത് നോക്കും ഞാൻ.
ഇതങ്ങ് വെച്ചോ. ഓക്കെ എന്നാൽ.
അല്ലാ അതെടുക്കണം.
ആ ഞാൻ ഇറങ്ങാം എന്നാൽ. ഓക്കെ എന്നാൽ.
ഇനി കൊണ്ടുണ്ടോ?
അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ നിങ്ങൾ കേട്ടില്ലേ ഉമ്മാടെ റെസിപ്പിയുടെ പോള വേണമെന്നുള്ളത്. അപ്പോൾ ഞാനുണ്ടാക്കുന്ന പോള അത്ര മോശമൊന്നുമല്ല കേട്ടോ, ഞാനും നല്ല പോള തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഉമ്മാൻ്റെ പോളക്ക് ശരിയാ പറഞ്ഞതുപോലെ തന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അത് ഉമ്മ പഴയകാല റെസിപ്പി ഫോളോ ചെയ്യുന്നതുകൊണ്ടും പിന്നെ ഉമ്മ അടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ടും പിന്നെ ഉമ്മമാരുടെ കൈപ്പുണ്യം വേറെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഉമ്മ ഇപ്പോൾ വയ്യാണ്ട് നോമ്പെല്ലാം എടുത്തിട്ട് ഈ ചൂട്ടത്ത് ഉമ്മയാണെങ്കിൽ നമ്മളെ ഈ അടുപ്പ് വിറകടുപ്പിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുകയുള്ളൂ. അതൊക്കെ കാണുന്നതുകൊണ്ടാണ് പറയുന്നത് ഉമ്മാനെ ബുദ്ധിമുട്ടിക്കണ്ട, നീ തന്നെ ഉണ്ടാക്കണമെന്നുള്ളത്. മക്കളെപ്പോഴും ഉമ്മമാരുടെ റെസിപ്പി പഠിച്ച് വെക്കണമെന്നോ അവരിങ്ങനെ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ, നമ്മൾ പഠിക്കാന്നല്ലാതെ. അതുകൊണ്ട് ഞാൻ തന്നെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പിന്നെ നിങ്ങളോട് പറഞ്ഞുതരാം, അടിപൊളി പോളയാട്ടോ ഉമ്മാൻ്റെ. അപ്പോൾ ഉമ്മ ഇപ്പോൾ പുതിയ രീതിയിലാട്ടോ ഉമ്മയുടെ ആ ഒരു നമ്മൾ പോളുണ്ടാക്കുന്ന പാത്രം ഒന്ന് പൊളിച്ച് കിട്ടണമല്ലോ, കുടുക്കിയാലും ശരി സ്റ്റീൽ പാത്രമായാലും ശരി എന്തായാലും പ്രശ്നമില്ല. അപ്പോൾ ഉമ്മ എടുക്കുന്ന ഒരു ഈസി മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഡബിൾ ഹോസിൻ്റെ ഈ ഒരു പാലപ്പത്തിൻ്റെ പാക്ക് ഉണ്ടല്ലോ, സാധാരണ നമ്മൾ easy palappam mix, no coconut milk, അങ്ങനത്തെ ഈ റെഡ് കവറാണ്. രണ്ട് കവറിൽ വരുന്നുണ്ട്, ഗ്രീൻ്റെ വരുന്നുണ്ട് ഡബിൾ ഹോസിൻ്റെ, അതല്ല കേട്ടോ. ഈ റെഡ് കവറിൽ വരുന്ന ഈസി പാലപ്പം മിക്സ് വാങ്ങിച്ചിട്ട് അത് നമ്മൾ ഒരു ദിവസം പാലപ്പം മിക്സ് ഇതിൻ്റെ ബാക്കിലുള്ള ആ ഒരു ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നമ്മളത് മിക്സ് ചെയ്ത് പാത്രത്തിലൊഴിച്ച് അത് പുളിപ്പിച്ചിട്ട് നമ്മൾ അപ്പം ചുടുമല്ലോ, അങ്ങനെ അപ്പം ചുട്ടിട്ട് ആ പകുതി മാവ് ഒരു 5ഓ 6ഓ സ്പൂണ് മാവ് ആ പാത്രത്തിൽ തന്നെ അവിടെ വെച്ചിട്ട് ആ പാത്രം അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം പോളയുടെ അരി കുതിർത്തിയിട്ട് അതിലേക്ക് അരച്ച് ചേർത്താൽ പെട്ടെന്ന് അങ്ങ് പൊന്തി കിട്ടും കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഉമ്മ എങ്ങനെ അരി കുതിർത്തുന്നത് നോക്കാം. ഉമ്മ പച്ചരി, ചോറിൻ്റെ അരി, പൊന്നി അരി ഉണ്ടല്ലോ അത്, അതിനോടൊപ്പം റേഷൻ അരി, 3 അരി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ ചോറ് വെക്കുന്ന നല്ല വിലയുടെ പൊന്നി അരി, നല്ല അരി എടുക്കുക കേട്ടോ. അതിനോടൊപ്പം തന്നെ അത് എടുത്ത അതേ അളവ് തന്നെ നമ്മൾ റേഷൻ അരിയും മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നാഴി നമ്മൾ ചോറിൻ്റെ അരിയും ഒരു നാഴി പിന്നെന്താണ് റേഷൻ അരിയും അതിലേക്ക് 2 ഗ്ലാസ് പച്ചരിയുമാണ് ഉമ്മാടെ ഒരു അരി കുതിർത്തുന്ന രീതി എന്ന് പറയുന്നത്. ഞാൻ ഈ ഒരു മെത്തേഡിലല്ല അരി കുതിർത്തൽ. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡിൽ പോൾ അത്രയും നന്നാകാത്ത ആൾക്കാരുണ്ടാവുമല്ലോ, ഒട്ടും നന്നാകാത്ത ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാർ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ഫസ്റ്റ് ടൈം ചുടുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. ഇതിലേക്ക് ഉമ്മ പറയുന്നത് എൻ്റെ ഈ കണക്കൊന്നും എനിക്ക് പറഞ്ഞുതരാനൊന്നും അറിയില്ല, ഉമ്മക്കെല്ലാം ഒരു കൈക്കണക്കങ്ങ് ഇടല. അപ്പോൾ ഒരു കൈപ്പിടിയും പിന്നെ കുറച്ചും കൂടി ഉമ്മ ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ ഒരു ഉഴുന്ന് പരിപ്പ്. അപ്പോൾ ഇല്ലേ ഈ ഒരു നാഴി കാണുന്നില്ലേ നിങ്ങൾ, അതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ 2 ഗ്ലാസ് അരിയാണ് ആ ഒരു പാത്രത്തിൽ കറക്റ്റായിട്ടുള്ളത് കേട്ടോ. ഞാൻ അളന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു പാത്രം ഇല്ലെങ്കിൽ, നാഴി ഇല്ലെങ്കിൽ 2 ഗ്ലാസ് 2 ഗ്ലാസ് 2 ഗ്ലാസ്, ഓക്കെ, ടോട്ടൽ 6 ഗ്ലാസ്സാണ് വേണ്ടത്. അപ്പോൾ രാവിലെ കുതിർത്തി വെച്ചിട്ട് വൈകുന്നേരമാണ് അരച്ചെടുക്കുന്നത്. വൈകുന്നേരം ഞാൻ നോമ്പോറേൻ്റെ ഇടയിൽ ഗ്രൈൻഡറിലാട്ടോ അരച്ചെടുക്കുന്നത്. മിക്സി ആകുമ്പോൾ കുറച്ച് കുറച്ച് അരിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ചൂടാകാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ മാക്സിമം ഗ്രൈൻഡറിൽ തന്നെ അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മിക്സിയിൽ ഞാൻ അരച്ചിട്ടെല്ലാം ഉണ്ടാക്കിയെടുക്കലുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ ഇല്ലേ മിക്സി ഇങ്ങനെ എൻ്റെ മിക്സി ആണെങ്കിൽ എപ്പോഴും ഒന്ന് പിടിച്ചു കൊടുക്കണം. അപ്പോൾ കുറേ സമയം അങ്ങ് പോകുമല്ലോ. ഇതിപ്പോൾ നോമ്പോറ എനിക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, ഒരു സൈഡിൽ നിന്ന് അരി അരച്ചെടുക്കുകയും ചെയ്യുക. അതുകൊണ്ടാണ് ഗ്രൈൻഡർ എടുത്തത്. പിന്നെ വല്ലപ്പോഴും ഈ ഗ്രൈൻഡറെല്ലാം കയ്യിലുണ്ടെങ്കിൽ ഒന്ന് ഉപയോഗിക്കണം കേട്ടോ, അല്ലെങ്കിൽ പോയി പോവും. ഒരു സാധനം വാങ്ങിയിട്ട് വടക്കായി പോകാന്ന് പറഞ്ഞാൽ വലിയ സങ്കടമുള്ള കാര്യമല്ലേ, നമ്മളില്ലാത്ത പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനമല്ലേ. അപ്പോൾ ഞാൻ വല്ലപ്പോഴും ഗ്രൈൻഡർ ഇങ്ങനെ അത്യാവശ്യത്തിന് ഉപയോഗിക്കലുണ്ട്, എന്നാലേ അതവിടെ നിൽക്കുകയുള്ളൂ. നമുക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം ഉണ്ടെങ്കിൽ ഉള്ള സാധനം വെറുതെ പോക്കിക്കളയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഉമ്മാൻ്റെ ഒരു പാത്രം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉമ്മ ഒരു തുണിയൊക്കെ വെച്ച് കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാട്ടോ ചെയ്യുക. പണ്ടത്തെ പോലെ പാത്രങ്ങളൊന്നും ഇപ്പോൾ പുറത്ത് വെക്കാൻ കഴിയുന്നില്ല, വേഗം എന്താണ് പൂപ്പൽ കെട്ടുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി എന്താണ് ഞാനതാ പറഞ്ഞ ആ ഒരു അപ്പത്തിൻ്റെ മാവ് ഒരു 5ഓ 6ഓ സ്പൂൺ എന്തായാലും വെക്കണം കേട്ടോ, എന്നാലേ വേഗം പോള പൊന്തി കിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഫസ്റ്റ് നമ്മൾ അരി ചേർക്കുന്നതിന് മുമ്പ് തന്നെ ഇല്ലേ 3 ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ 6 ഗ്ലാസ് അരിയല്ലേ എടുത്തത്, ടോട്ടൽ 3 അരിയും കൂടിയിട്ട് അതിന് നമ്മൾ 3 ഗ്ലാസ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഓവറായിട്ട് ഇട്ടാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ചുട്ടെടുക്കുന്ന പ്ലേറ്റിലെല്ലാം ഒട്ടിപ്പിടിക്കും പോള. അപ്പോൾ ഈ ഒരു അളവ് കറക്റ്റാണ്. പിന്നെ നമ്മൾ ഈ ഒരു സൈഡ് ഡിഷായിട്ട് കൂട്ടലുണ്ടാക്കിയിട്ടാണല്ലോ കഴിക്കുക, അല്ലെങ്കിൽ ഈ പോള അപ്പാടെ തന്നെ കഴിക്കാൻ നല്ല മധുരം ഉണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും മധുരം വേണ്ടു. ഇനിയിപ്പോൾ ഈ ഒരു സൈഡ് നല്ല പൊങ്ങി വരുന്നുണ്ടല്ലേ പഞ്ചസാര ചേർക്കുമ്പോൾ തന്നെ. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരി ചേർത്ത് കൊടുക്കുക. അരി അരക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിക്സിയിൽ അരച്ചാലൊന്നും ഒരു കുഴപ്പമില്ല, നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക എന്നുള്ളതാണ്. ഒട്ടും തരിതരിപ്പൊന്നും പാടില്ല.
എന്നാലേ പോള നന്നാവുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഗ്രൈൻഡറിൽ അരച്ചുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും ലൂസിലാണ് രണ്ടാമത്തെ ബാച്ച് അരച്ചിട്ട് എടുക്കുന്നത്. 3 ബാച്ചാക്കിയിട്ടാട്ടോ ഞാൻ അരച്ചെടുത്തത്. ഈ ഒരു അരി എൻ്റെ ഗ്രൈൻഡർ ചെറുതാണ്, വളരെ കുറച്ച് കുറച്ചേ ഇടാൻ പറ്റുള്ളൂ, അതും ബുദ്ധിമുട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ഈ ഒരു ഗ്രൈൻഡർ കഴുകിയിട്ട് വെള്ളം ഉണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ഓവറായിട്ട് എന്തായാലും വെള്ളം ഒഴിക്കാൻ കഴിയില്ല. നമ്മൾ പഞ്ചസാര മെൽട്ടായിട്ട് രാവിലെ നമുക്ക് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഗ്ലാസും കാൽ ഗ്ലാസ് 1.25 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്യുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ അവിടെ വെച്ചിട്ട് അടച്ചിട്ട് വെക്കും. ഇതിപ്പോൾ വൈകുന്നേരമാണ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇനി ഇത് മിക്സ് ചെയ്യുന്നതില്ലേ നാളെ രാവിലെയാണ്. അപ്പോൾ അത്താഴത്തിന് എഴുന്നേറ്റിട്ട് സുബഹി നിസ്കാരത്തിന് ശേഷമൊക്കെ ഞാൻ മിക്സ് ചെയ്തിട്ട് വെക്കും. അങ്ങനെയാണ് പതിവ്. അപ്പോൾ നമ്മളില്ലേ ചുടുന്ന രീതിക്കനുസരിച്ചായിരിക്കണം ഇത് മിക്സ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ ഇത് ഈ ഒരു സമയത്ത് രാത്രി നമ്മൾ മിക്സ് ചെയ്യുകയോ ഇളക്കി കൊടുക്കാനോ ഒന്നും പാടില്ല. ഞാൻ ഉപ്പും ചേർത്തിട്ടില്ല. ഉപ്പ് രാവിലെ മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർക്കാമെന്നാണ് കരുതി. ഇങ്ങനെ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, പുറത്താണേ വെക്കുന്നത്. പുറത്ത് വെക്കുക. ഒട്ടും പോള ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന കേട്ടോ. ഇനി ഇത് പുറത്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് എന്താണ് രാവിലെ എന്തായാലും അത്താഴത്തിന് എണീക്കുമല്ലോ, ആ ഒരു സമയത്ത് അത്താഴമൊക്കെ കഴിഞ്ഞ് ഞാൻ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിത് എന്താണ് മിക്സ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ രാവിലെ ഇപ്പോൾ എന്തായാലും നമ്മളെന്താണ് കുറച്ച് കിടക്കുമല്ലോ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്തേക്ക് ഇത് പൊങ്ങി വരും. ഇപ്പം തന്നെ സൈഡിൽ നല്ല പൊങ്ങി ഇങ്ങനെ വരുന്നുണ്ട്, നമ്മളൊട്ടും മിക്സ് ചെയ്തിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനില്ലേ ഒരു വിസ്കില്ലേ നമ്മളെടുത്ത്, ആ വിസ്ക് ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കലായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അല്ല പണ്ട് കാലത്തൊരു എന്താ അതിന് പറയുക, മന്ത് എന്നോ അങ്ങനെ എന്തോ പറയുന്നൊരു മരത്തിൻ്റെ ഉണ്ടല്ലോ വിസ്ക്, പണ്ടത്തെ വിസ്ക്, അത് ഉപയോഗിച്ചിട്ടാണ് ഉമ്മയെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈസിക്ക് നമ്മളെ കയ്യിൽ ഇപ്പോൾ എല്ലായിടത്തും ഒരു വിസ്ക് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ കൈ കൊണ്ട് നല്ലോണം പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് ഇതിനെന്താണ് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സിങ്ങിന് പൊന്തുന്നതിനൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഓവർ ടൈറ്റ് ആവാൻ പാടില്ല, ഓവർ ലൂസാകാൻ പാടില്ല. ഇഡ്ഡലി മാവിനെക്കാട്ടും കുറച്ചൊന്ന് ലൂസാവണം, എന്നാലും ദോശ മാവിനെ പോലെ ലൂസായി പോകാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് വെക്കുക. ഒരു 4-5 മണിക്കൂറിനുള്ളിൽ ഇത് പൊങ്ങിക്കിട്ടും. ആ ഒരു നമുക്ക് ചുട്ടെടുക്കാൻ നമ്മൾ തയ്യാറായി നിൽക്കണം ആ ഒരു സമയത്തേക്ക്. പിന്നെ ഇത് പൊങ്ങി മറിഞ്ഞു പോയാൽ നമുക്ക് പോള നന്നായി കിട്ടൂല കേട്ടോ. എനിക്ക് കുറേ അനുഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇത് കൂട്ടുകൂട്ടി വെച്ചിട്ട് അങ്ങ് പോയിട്ട് പിന്നെ അങ്ങ് മറന്നു പോകാൻ പാടില്ല. കറക്റ്റ് മൊബൈലെങ്ങാൻ അലാറം വെക്കണം. 4 അല്ലെങ്കിൽ 5 ഒരു 3.5 മണിക്കൂർ 4 മണിക്കൂറിനുള്ളിൽ നമ്മളൊന്ന് വന്ന് നോക്കണം. ഇതിൻ്റെ മേലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഒരു വെയിറ്റിൽ വെക്കാം കേട്ടോ. ഇതെല്ലാം ഉമ്മാൻ്റെ പിന്നെ ഫോളോ ആണ്, ഞാനിങ്ങനെയൊന്നും ചെയ്യലില്ല. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒന്നുകൂടി പോള നന്നാകുന്നുണ്ടെന്ന് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്ക്. ഒരു പാത്രത്തിൽ നല്ലപോലെ വെള്ളം എടുത്തിട്ട് മേലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അങ്ങനെ ഞാൻ പിന്നെ എഴുന്നേറ്റ് വന്ന പാടന്നെ ഒന്ന് നോക്കി. ഞാനങ്ങനെ കിടക്കലില്ലല്ലോ. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ രാവിലത്തെ ജോലി കാര്യങ്ങളെല്ലാം ഒന്ന് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ എന്താണിത് ഇത്രയും പൊന്തിനുണ്ട്, പോരട്ടാ. ഒന്നും കൂടി നമ്മുടെ ആ ഒരു ചെമ്പിന് ഫുള്ളായിട്ട് പൊങ്ങി വരും. ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുപ്പിലാണ് ഇന്ന് ഞാൻ ചുടുന്നത്. ഉമ്മാൻ്റെ ആ ഒരു പോളയുടെ ടേസ്റ്റ് കംപ്ലീറ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അടുപ്പിൽ തന്നെ കേട്ടോ ചുട്ടെടുക്കുന്നത്. പിന്നെയും ഒരു മണിക്കൂറിന് ശേഷം ഏകദേശം എനിക്കൊരു 4 മണിക്കൂറിനുള്ളിൽ പിന്നെ പോള ഈ ഒരു രീതിക്ക് പൊന്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര മതി. ഇനി നമ്മൾ ചുട്ടെടുക്കുന്നതിനനുസരിച്ച് ഇത് പൊങ്ങി പൊങ്ങി വരും. ഇനിയിപ്പോൾ ഇത് പൊങ്ങി മറിഞ്ഞാലും നന്നാവില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു സ്റ്റീൽ പാത്രം എടുക്കുക, അതിലേക്ക് നല്ലപോലെ ഓയിൽ തടവി കൊടുക്കുക, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ മാവ് കോരുന്നതിനും ഒരു ഇതുണ്ട്. അപ്പാട് നമ്മളെന്താ പറയുക, ഈ ഒരു സ്പൂൺ ഇട്ടിട്ട് ഇളക്കി കളയാൻ പാടില്ല. സൈഡിൽ നിന്ന് പതിയെ പതിയെ മാവിനെ എടുക്കുക. എന്താ ആ ഒരു പദം ഉണ്ടല്ലോ, അതിങ്ങനെ എടുത്തിട്ട് ഒരു 3 സ്പൂണോ നമ്മളെ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് പാത്രം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അല്ലാതെ ഈ ഒരു സ്പൂണ് അതിലേക്ക് ഇട്ട് വെക്കാൻ പാടില്ല, കുത്തി അമർത്താൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. എന്നാലിങ്ങനെ പോള പൊങ്ങി പൊങ്ങി വരും, നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ കിട്ടും. അത് പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. ഇതിങ്ങനെ നല്ല പതയായിട്ട് വീഡിയോയിൽ അത്രത്തോളം എനിക്ക് ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല, പക്ഷേ ഇങ്ങനെ അത്രയും നല്ല സോഫ്റ്റ് പതയായിട്ട് ഇങ്ങനെ മേലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിപ്പോൾ ഈ പ്ലേറ്റ് വെച്ച് പ്ലേറ്റിൽ വെച്ചാൽ മതി കേട്ടോ. സ്പൂണ് ആ ഒരു അരിയിലേക്ക് ഇട്ട് വെക്കരുതേ, പിന്നെ അതങ്ങനെ അമർന്നു. പിന്നെ വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രമേ പോള വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. എന്നാലൊക്കെ പ്ലേറ്റിൽ നിന്ന് വേഗം വിട്ട് കിട്ടുള്ളൂ. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം തന്നെ 2 തട്ടിലിങ്ങനെ വലിയ പോളയാക്കിയിട്ടാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ, ഇതേ ഒരു മെത്തേഡിൽ. എന്നിട്ട് അടച്ച് വെക്കുക, നല്ലപോലെ വേവിച്ചെടുക്കുക കേട്ടോ. ഗ്യാസ് സ്റ്റൗവിൽ വേവിച്ചെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. വേഗം നമ്മൾ ഇഡ്ഡലിയൊക്കെ വേവിക്കുന്ന ആ ഒരു രീതിയിൽ വേവിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇഡ്ഡലി തട്ടിൽ കുഞ്ഞു കുഞ്ഞു പോളവാണെങ്കിൽ അങ്ങനെ ചുട്ടെടുക്കുക, അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഞാൻ പഴയ രീതി തന്നെ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ. പിന്നെ നമ്മളൊരു സ്റ്റിക്ക് കൊണ്ട് പിന്നെ കുത്തി നോക്കുക, ഒട്ടിപ്പിടിക്കുന്നതിനെ എടുത്ത് മാറ്റി വെക്കുക. എന്തായാലും ഓരോ പോളയും നമ്മൾ സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കണം. ചിലപ്പോൾ മേൽഭാഗം ആറിയിട്ടുണ്ടാവും, ഉൾഭാഗം വെന്തിട്ടുണ്ടാവില്ല. അങ്ങനത്തെ പ്രശ്നമൊക്കെ പോളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിക്കും നല്ല കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, ഇതിപ്പോൾ വെന്തിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിലില്ല, ചിലപ്പോൾ ചില സമയത്ത് ആ പോള ഉള്ളിൽ ചിലപ്പോൾ വേവാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് സ്റ്റിക്ക് കൊണ്ട് കുത്തി നോക്കാം. ഒരു കിലോ അങ്ങനെ എന്തെങ്കിലും എടുത്ത് കുത്തി നോക്കിയിട്ട് കറക്റ്റ് പാകമാണെങ്കിൽ മാത്രം എടുക്കാം. ഞാൻ എത്രത്തോളം ഒഴിക്കുന്നു അതിനനുസരിച്ചിട്ട് പോള പൊങ്ങി പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അതൊരു മാഷാ അല്ലാ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അതാണ് പോളേൻ്റെ ഒരു പെർഫെക്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ വളരെ നൈസായിട്ട് ചുടുന്ന പോളയാട്ടോ എനിക്കിഷ്ടം. ഇവിടെ ഹസ്ബൻഡ് കുറച്ച് കട്ടിയുള്ള പോളയാണ് ഇഷ്ടം. അപ്പോൾ അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചുട്ടെടുക്കുക. നമുക്ക് നൈസ് വേണോ കട്ടി വേണോ എന്നുള്ളത്. നൈസാകുമ്പോൾ വേഗം വേഗം ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ പോളയുടെ എണ്ണവും കൂടുതൽ കിട്ടും. പക്ഷേങ്കിൽ കട്ടിയുള്ള പോളയാകുമ്പോൾ കുറച്ച് സമയം വേവിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം നോക്കണം. നമ്മളെ പാത്രത്തിൽ വെള്ളം കുറഞ്ഞു പോകാൻ പാടില്ല. അങ്ങനെയെല്ലാം കുറേ അപകടം എനിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ വെള്ളം ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ പോള ചുടുമ്പോൾ അടുത്ത് തന്നെ ഉണ്ടാവണം, ദൂരത്ത് എവിടെയും പോകാനൊന്നും പറ്റൂല. നമുക്ക് ഈ ഒരു സമയത്തില്ലേ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി തൊലി പൊളിക്കാനോ അങ്ങനെയെല്ലാം എന്തുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഉമ്മയിൽ ചെയ്യുന്ന പണിയാണ്. പോള ഒരു സൈഡിൽ നിന്ന് ചൂടും, കുറേ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ആ സമയത്ത് ചെറിയ ഉള്ളിയൊക്കെ തൊലി പൊളിഞ്ഞ് വെക്കും. അങ്ങനെയൊക്കെ അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഒരു സമയം നമ്മളങ്ങനെ കളയൂലല്ലോ. പക്ഷേ ഇത് കണ്ടില്ലേ പൊങ്ങി പൊങ്ങി വരുന്നു ചുടുന്നതിനനുസരിച്ചിട്ട്. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. കാരണം ഉമ്മാൻ്റെ ഒരു റെസിപ്പി പണ്ടത്തെ പോലെ പപ്പടം ഇട്ടിട്ട് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ പാത്രം പൊളിപ്പിച്ചെടുക്കുന്നത്. പിന്നെ ഇല്ലേ ഈ ഒരു പോള നല്ല പോലെ തണിഞ്ഞതിന് ശേഷം മാത്രം കേട്ടോ നമ്മൾ ഡിമോൾഡ് ചെയ്യാവുള്ളൂ. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഓരോ സ്റ്റെപ്പും നമ്മൾ എന്താ പറയുക നല്ല ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് ഏതൊരാൾക്കും ഫസ്റ്റ് ടൈം ചുടുമ്പം തന്നെ പോള ഫുൾ പെർഫെക്ഷനിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഒന്നുമില്ല. ഞാനും ആദ്യം എപ്പോഴും ഉമ്മ തന്നെ ചുട്ട് തന്നിട്ട് അങ്ങനെ ഒരു രീതിയായിരുന്നു. പിന്നെ പിന്നെ ഞാൻ തന്നെ അങ്ങ് വീട്ടിൽ കൂടിയതിന് ശേഷം ഞാൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങ് ചുടാൻ തുടങ്ങി. ഈ പറഞ്ഞ പോലെ നമുക്കൊരു സാധനം കഴിക്കാൻ ആഗ്രഹം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഉമ്മാനെ വിളിച്ചിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഉമ്മാക്ക് ചിലപ്പോൾ എന്തേ വയ്യായികയായിരിക്കും. നമ്മൾ മക്കൾ ചോദിച്ചാൽ നോ പറയാൻ മടിയായിരിക്കും. അപ്പോൾ കയ്യാണ്ടുണ്ടാവും ഉണ്ടാക്കി തരുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്കറിയാമെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ ഉമ്മ പുതിയാപ്പിള വന്നതിൻ്റെ പേര് 2 പ്രാവശ്യം ചുട്ട് കൊണ്ടു തന്നിട്ടുണ്ട്. അത് പോരാണ്ട് ഇടയ്ക്കിടെ നമുക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാമല്ലോ ഈ ഒരു രീതിക്ക്. ഞാൻ ഈ അടുപ്പ് കത്തിക്കാൻ വലിയ അറിയുന്ന ആളൊന്നുമല്ല, പക്ഷേ ഒരു രസമാണ് അടുപ്പ്. ശരിക്കും ഞാൻ എൻ്റെ വീട്ടിൽ കൂടുന്ന സമയത്ത് അടുപ്പുണ്ടാക്കിയിട്ടില്ല, ഓൺലി ഗ്യാസേ ഉള്ളൂ. പക്ഷേ ഇപ്പം ഒരു സങ്കടമുണ്ട്, ചെറിയൊരു അടുപ്പ് നല്ലതേനു ഇങ്ങനത്തെ റെസിപ്പിയൊക്കെ ചെയ്യാം. ഇപ്പോൾ ഉമ്മാൻ്റെ കൂടെയും പോകണം ഞാനിത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പുതിയ വീടെടുക്കുന്ന ആളുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു അടുപ്പ് കൂട്ടിക്കോ, എപ്പോഴെങ്കിലും നമുക്കൊരു ആവശ്യം വരും. എനിക്കിപ്പോൾ ഒരു മിസ്റ്റേക്ക് ആട്ടോ അത്, അന്നേരം ഞാൻ വാശി പിടിച്ച് വേണ്ടാന്നുള്ളത്. അപ്പോൾ വെറുതെ പിന്നെ എന്തായാലും കത്തിക്കൂല, പിന്നെ വെറുതെ എന്തിനാ വേസ്റ്റ് ആക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു സ്പേസും കൂടി നമുക്ക് കിട്ടുമല്ലോ എന്നൊക്കെ കരുതിയിട്ടായിരുന്നു ഞാനതങ്ങ് ഒഴിവാക്കും. പക്ഷേ പുറത്തെങ്കിലും ഒന്ന് കൂട്ടായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. വിറകിൽ അടുപ്പിലൊക്കെ കത്തിച്ചിട്ട് ഉണ്ടാക്കുന്ന കറികൾക്കായാലോ എന്തിനായാലും പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ നമുക്കെല്ലാം അത്യാവശ്യം ഇഷ്ടം പോലെ വിറകൊക്കെ ഉണ്ട്. പിന്നെ വെറുതെ എന്തിനാ പോള ചൂടുമ്പോൾ അത്രയും ഗ്യാസ് എന്താണ് ഒരുപാട് ഗ്യാസ് വേണം. ഇതിപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. നിങ്ങൾ ഫസ്റ്റ് ടൈമെല്ലാം ചൂടുന്ന ആൾക്കാരാണെങ്കിൽ പകുതിയിൽ ചെയ്ത് നോക്കിയാൽ മതി. പക്ഷേ ഞാനെപ്പോഴും പറയുന്നത് പോള അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പൊങ്ങി കിട്ടാനും ഒക്കെ നല്ലത്. പിന്നെ പോള ഫ്രീസറിൽ വെച്ചിട്ട് പിറ്റേന്ന് ഇതേപോലെ ആവി കയറ്റിയിട്ട് നിങ്ങൾ കഴിച്ച് നോക്കുക. അന്നേരം ചുട്ട പോള പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. ഫ്രീസറിൽ വെക്കണം കേട്ടോ, അപ്പോൾ താഴത്ത് വെക്കാൻ പാടില്ല. ഫ്രീസറിൽ വെക്കുക, കുറച്ച് മുമ്പേ എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് വേഗം വെച്ച് ചൂടാക്കിയിട്ട് കഴിച്ചാൽ അങ്ങനെ മതി. ഇപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരുടെ വീട്ടിലാണെങ്കിൽ കുറച്ചുണ്ടാക്കിയിട്ട് പോള ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. കാരണം ഭയങ്കര മെനക്കേടാണ് പോളൊക്കെ. പിന്നെ നമ്മളെപ്പോഴും പോള ഇട്ടാൽ നമുക്ക് കുറച്ചെടുത്ത് ബാക്കി അപ്പം തന്നെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുത്ത് അങ്ങ് ഒഴിവാക്കും കേട്ടോ. പോള അങ്ങനെ സൂക്ഷിച്ച് വെക്കലൊന്നുമില്ല. പക്ഷെ ഞാനുണ്ടാക്കുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ വെറും പുഴുക്കലരി മാത്രം, നമ്മൾ ചോറിൻ്റെ പൊന്നിയരി ഉപയോഗിച്ചിട്ടാണ് ഞാൻ പോള ഉണ്ടാക്കുന്നത്. അതിൽ പച്ചരിയോ അല്ലെങ്കിൽ പിന്നെ റേഷനരിയോ ഒന്നും ഉപയോഗിക്കില്ല. അപ്പോൾ എൻ്റെ പോളൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്, ഉമ്മ ഉണ്ടാക്കുന്ന പോളൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ അത് ഞാൻ നോമ്പെല്ലാം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ഒരു പ്രാവശ്യം കാണിക്കാം പുതിയ ആൾക്കാർക്ക് വേണ്ടി. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്.